ഈ വീഡിയോയിലൂടെ നമുക്ക് റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ ഏഴാം അധ്യായത്തെക്കുറിച്ച് ചിന്തിക്കാം. റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. സഹോദരന്മാരെ, ന്യായപ്രമാണം അറിയുന്നവരോടല്ലോ ഞാൻ സംസാരിക്കുന്നത്. മനുഷ്യൻ ജീവനോടിരിക്കും കാലത്തൊക്കെയും ന്യായപ്രമാണത്തിന് അവൻ്റെ മേൽ അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഭർത്താവുള്ള സ്ത്രീ ജീവിച്ചിരിക്കുന്ന ഭർത്താവിനോട് ന്യായപ്രമാണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഭർത്താവ് മരിച്ചാൽ അവൾ ഭർത്തൃ ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവളായി. ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അവൾ വേറെ പുരുഷനായാൽ വ്യഭിചാരിണി എന്ന് പേർ വരും. ഭർത്താവ് മരിച്ചു എങ്കിലോ അവൾ വേറെ പുരുഷനായാൽ വ്യഭിചാരിണി എന്ന് വരാതെ വണ്ണം ന്യായപ്രമാണത്തിൽ നിന്ന് സ്വതന്ത്രയാകുന്നു. ഇവിടെ ആദ്യത്തെ വാക്യത്തിൽ തന്നെ പൗലോസ് അപ്പോസ്തലൻ ന്യായപ്രമാണത്തിന്റെ പ്രാധാന്യത്തെ എടുത്തു പറഞ്ഞിരിക്കുന്നു. സഹോദരന്മാരെ, ന്യായപ്രമാണം അറിയുന്നവരോടല്ലോ ഞാൻ സംസാരിക്കുന്നത്. എന്താണ് ന്യായപ്രമാണത്തിന്റെ പ്രാധാന്യം? ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലത്തൊക്കെയും ന്യായപ്രമാണത്തിന് അവൻ്റെ മേൽ അധികാരമുണ്ട്. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ വിവാഹത്തിന്റെ പശ്ചാത്തലത്തിൽ ന്യായപ്രമാണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നു. രണ്ടു വ്യക്തികൾ, പ്രായപൂർത്തിയായ സ്ത്രീയും പുരുഷനും, നിയമത്തിന് കീഴിൽ വിവാഹമെന്ന ഉടമ്പടി ചെയ്യുന്നു. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ആത്മീക വിവാഹത്തെ ഭൗതിക വിവാഹത്തോട് ഉപമിച്ചിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ വിവാഹങ്ങൾ നടക്കുന്നത് നിയമത്തിന്റെ കീഴിലാണ്. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്ന നാല് സ്വഭാവങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട്, ആത്മീക വിവാഹത്തിൽ ദമ്പതിമാർ ഏത് ന്യായപ്രമാണത്തിന് കീഴിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നും, രണ്ടാമതായിട്ട് ആരാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന സ്ത്രീ എന്നും, മൂന്നാമതായിട്ട് ആരാണ് ആ സ്ത്രീയുടെ ആദ്യ ഭർത്താവെന്നും, നാലാമതായിട്ട് ആരാണ് ആ സ്ത്രീയുടെ രണ്ടാമത്തെ ഭർത്താവെന്നും നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട്, ആത്മീക വിവാഹത്തിൽ ദമ്പതിമാർ ഏത് ന്യായപ്രമാണത്തിന് കീഴിലാണ് എന്ന് നമുക്ക് നോക്കാം. റോമർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം. ആകയാൽ നാം എന്തു പറയേണ്ടു? ന്യായപ്രമാണം പാപമെന്നോ? ഒരു നാളും അരുത്. എങ്കിലും ന്യായപ്രമാണത്താൽ അല്ലാതെ ഞാൻ പാപത്തെ അറിഞ്ഞില്ല. മോഹിക്കരുത് എന്ന് ന്യായപ്രമാണം പറയാതിരുന്നെങ്കിൽ ഞാൻ മോഹത്തെ അറിയുകയില്ലായിരുന്നു. പത്ത് കൽപ്പനയിലെ ഒരു കൽപ്പനയെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ എടുത്തു പറഞ്ഞിരിക്കുന്നത് കൊണ്ട് തീർച്ചയായും ഇവിടെ പത്ത് കൽപ്പനയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ആരാണ് ആ സ്ത്രീ എന്ന് നമുക്ക് നോക്കാം. സ്ത്രീ പ്രദാനം ചെയ്യുന്നത് സഭയെയാണ്, അല്ലെങ്കിൽ സഭയിലെ ഓരോ വ്യക്തികളെയുമാണ്. ക്രിസ്തുവുമായി ബന്ധപ്പെടുമ്പോൾ നമ്മൾ ഓരോരുത്തരും ആത്മീകമായി ശുദ്ധരോ അശുദ്ധരോ ആയ സ്ത്രീകളാണ്. നമ്മൾ ആത്മീകമായി ശുദ്ധരാണോ അതോ അശുദ്ധരാണോ എന്ന് തിരിച്ചറിയാൻ നമ്മൾ ആത്മീകമായി ഏത് ഭർത്താവിനെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് ചിന്തിച്ചാൽ മതി.
നമ്മൾ നല്ല സ്ത്രീകളാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ തിരുവചനം ചില വാക്യങ്ങൾ നൽകിയിരിക്കുന്നു. രണ്ട് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം, ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ എരിവോടെ എരിയുന്നു, ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. വിശ്വസ്തരായ സഭയെ അല്ലെങ്കിൽ സഭാ അംഗങ്ങളെ തിരുവചനം വിളിക്കുന്നത് കന്യകമാർ അല്ലെങ്കിൽ ശുദ്ധരായ സ്ത്രീകൾ എന്നാണ്. ക്രിസ്തുവിനോട് വിശ്വസ്തത പുലർത്താതെ വിശ്വാസത്യാഗം സംഭവിച്ച സഭകളെ അല്ലെങ്കിൽ സഭാ അംഗങ്ങളെ തിരുവചനം പറയുന്നത് വ്യഭിചാരിണികൾ എന്നാണ്. യിരെമ്യാ പ്രവചനം മൂന്നാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം, വിശ്വാസത്യാഗിനിയായ ഇസ്രയേൽ വ്യഭിചാരം ചെയ്ത് ഹേതുവാൽ തന്നെ ഞാൻ അവളെ ഉപേക്ഷിച്ചു. ഉപേക്ഷണപത്രം കൊടുത്തത് വിശ്വാസപാതകിയായ യഹൂദ എന്ന അവളുടെ സഹോദരി കണ്ടിട്ടും ഭയപ്പെടാതെ അവളും ചെന്ന് പരാസംഗം ചെയ്തു. ഇവിടെ പൗലൂസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്ന സ്ത്രീ എന്നത് സഭയും ന്യായപ്രമാണം എന്നത് പത്ത് കൽപ്പനകളുമാണ്. ഇനി നമുക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്ന രണ്ട് ഭർത്താക്കന്മാരെ കുറിച്ച് ചിന്തിക്കാം. ആദ്യം നമുക്ക് രണ്ടാമത്തെ ഭർത്താവിനെ കുറിച്ച് ചിന്തിക്കാം. കാരണം രണ്ടാമത്തെ ഭർത്താവിനെ കുറിച്ച് തിരുവചനം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം, അതുകൊണ്ട് സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കായ്ക്കുമാറ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ വേറൊരുവന് ആകേണ്ടതിന് നിങ്ങളും ക്രിസ്തുവിൻ്റെ ശരീരമുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു. അപ്പോസ്തലനായ പൗലൂസ് പറഞ്ഞിരിക്കുന്ന രണ്ടാമത്തെ ഭർത്താവ് മരണത്തിൽ നിന്നും ഉയർത്ത വ്യക്തിയാണ്. അതുകൊണ്ട് ഇത് കർത്താവ് യേശു ക്രിസ്തു തന്നെയാണ്. ഇനി നമുക്ക് ആരാണ് സ്ത്രീയുടെ ആദ്യത്തെ ഭർത്താവ് എന്ന് നോക്കാം. ആദ്യത്തെ ഭർത്താവ് എന്നത് പാപമാണ്. ഇവിടെ അപ്പോസ്തലനായ പൗലൂസ് പാപത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിരിക്കുന്നു. ഈ അധ്യായത്തിൽ പതിനാല് പ്രാവശ്യം പാപം എന്ന പദം അപ്പോസ്തലൻ ഉപയോഗിച്ചിരിക്കുന്നു. നമ്മൾ ആദ്യത്തെ ഭർത്താവായ പാപത്തിന് അടിമകളായിരുന്നു. റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ പതിനാല് പതിനേഴ് വാക്യങ്ങൾ, ന്യായപ്രമാണം ആത്മീകമെന്ന് നാം അറിയുന്നുവല്ലോ, ഞാനോ ജഡമയൻ, പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവൻ തന്നെ. ആകയാൽ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. ആദ്യത്തെ ഭർത്താവായ പാപം നമ്മളെ അടക്കി വാണിരുന്നെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ആദ്യത്തെ ഭർത്താവായ പാപം നമ്മളെ അടിമകളായി അടിമയാക്കി വച്ചിരുന്നു. എന്നാൽ ക്രിസ്തു എന്ന ഭർത്താവിനെ നമ്മൾ ആത്മീകമായി വിവാഹം കഴിച്ചപ്പോൾ ക്രിസ്തു നമുക്ക് ആ അടിമത്വത്തിൽ നിന്നും മോചനം നൽകി. കർത്താവ് യേശു ക്രിസ്തു പ്രകാരം പറഞ്ഞിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തിയാറ് വാക്യങ്ങൾ, അതിനേശു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിൻ്റെ ദാസൻ ആകുന്നു. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രർ ആകും. ഇവിടെ കർത്താവ് യേശുക്രിസ്തു പാപത്തെയും പുത്രനെയും തമ്മിൽ പരസ്പരം ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിലെ രണ്ട് ഭർത്താക്കന്മാർ.
ഇനി നമുക്ക് നമ്മുടെ ആദ്യ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാം. പാപമാകുന്ന നമ്മുടെ ആദ്യ ഭർത്താവുമായുള്ള വിവാഹ ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് നമുക്ക് വിവാഹത്തിൻ്റെ നിയമപരമായ അടിസ്ഥാന തത്വത്തെക്കുറിച്ച് ചിന്തിക്കാം. വിവാഹത്തിനുള്ള ഒരു അടിസ്ഥാന തത്വത്തെക്കുറിച്ച് തിരുവചനം പറഞ്ഞിരിക്കുന്നു. ഏദനിൽ നടന്ന വിവാഹത്തിൽ ദൈവം ഇക്കാര്യം എടുത്തു പറഞ്ഞിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം, അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഏകദേഹമായി തീരും. രണ്ടു വ്യക്തികൾ ഒന്നാകുന്നു, അല്ലെങ്കിൽ വിവാഹത്താൽ രണ്ടു പേർ ഒന്നിക്കുന്നു. നമ്മൾ തെറ്റായ ഭർത്താവിനെ തിരഞ്ഞെടുക്കുമ്പോഴും നിയമം വിവേചനം കാണിക്കാത്തത് കൊണ്ട് അടിസ്ഥാന തത്വം ഒന്ന് തന്നെയാണ്. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം, ഒരു നാളും അരുത്, വേശ്യയോട് പറ്റിച്ചേരുന്നവൻ അവളുമായി ഏക ശരീരമാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഇരുവരും ഒരു ദേഹമായി തീരും എന്നുണ്ടല്ലോ. തിരഞ്ഞെടുക്കുന്നത് നല്ല ഭർത്താവിനെ ആണെങ്കിലും അല്ലെങ്കിലും വിവാഹത്തിലൂടെ രണ്ടു വ്യക്തികൾ ഒന്നാകുന്നു. ആദമും ഹവ്വയും പാപം ചെയ്യുന്നതിന് മുമ്പ് അവർ ആത്മീകമായി ദൈവത്തോടൊപ്പം ചേർന്നിരുന്നു. എന്നാൽ പാപം ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ അകറ്റി. യെശയ്യാപ്രവചനം അൻപത്തിയൊൻപതാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം, നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്, നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം അവൻ്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. ഇതാണ് രണ്ട് ഭർത്താക്കന്മാർ. ഒന്ന് അകൃത്യമല്ലെങ്കിൽ പാപം, രണ്ട് ദൈവം. ഒന്ന് മറ്റൊന്നിനെ അകറ്റുന്നു. പാപം മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റി. ദൈവത്തിന് മാത്രമേ മനുഷ്യനെ പാപത്തിൽ നിന്നും അകറ്റാനാകൂ. ആദമും ഹവ്വയും വിവാഹത്തിലൂടെ ഒന്നായി. എന്നാൽ ദൈവമാണ് ആ വിവാഹത്തിൻ്റെ സ്ഥാപകൻ. പാപം ആരംഭിക്കുന്നതിന് മുമ്പ് ആദമിൻ്റെയും ഹവ്വയുടെയും ആത്മീക ഭർത്താവ് സൃഷ്ടികർത്താവായ ക്രിസ്തുവായിരുന്നു. അവർ ആത്മീക ഭർത്താവായ ക്രിസ്തുവിനോടൊപ്പം ആയിരുന്ന സമയം അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായിരുന്നു. ആദമും ഹവ്വയും തമ്മിലുള്ള ബന്ധവും അവർക്ക് ദൈവവുമായുള്ള ബന്ധവും പാപത്തിനു മുമ്പ് തികവുള്ളതായിരുന്നു. എന്നാൽ പാപം ഈ അവസ്ഥയെ അപഹരിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ മാത്രമല്ല ഈ ഭൂമിയിൽ തന്നെ ദുഷ്ടഫലങ്ങൾ ഉണ്ടാകുവാൻ തുടങ്ങി. നമ്മുടെ പങ്ക് കൂടാതെ തന്നെ ഈ ഭൂമി മലിനമാവുകയും ദുഷ്ടത നിറഞ്ഞ അതിൻ്റെ അനന്തരഫലം നമ്മൾ അനുഭവിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. യോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം, അശുദ്ധനിൽ നിന്ന് ജനിച്ച വിശുദ്ധനുണ്ടോ? ഒരുത്തനുമില്ല. മനുഷ്യൻ ഏദൻ തോട്ടത്തിൽ നിന്നും അശുദ്ധരായി മാറി. നമ്മൾ അശുദ്ധരാണ്. അശുദ്ധിയിൽ നിന്നും വിശുദ്ധി ഉണ്ടാവുകയില്ല. നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മളെല്ലാവരും തിരഞ്ഞെടുപ്പിൻ്റെ അവസരമില്ലാതെ തന്നെ പാപം എന്ന ആദ്യത്തെ ഭർത്താവിനോടൊപ്പം ചേരും, അല്ലെങ്കിൽ ആദ്യത്തെ ഭർത്താവുമായി ഒന്നിക്കും. തിരുവചന അടിസ്ഥാനത്തിൽ എത്ര പേരാണ് പാപത്തോടൊപ്പം ചേർന്നിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. എല്ലാവരും പാപം ചെയ്തിരിക്കുന്നു. ആദം പാപത്തെ തിരഞ്ഞെടുത്തപ്പോൾ മാനവകുലം മുഴുവനും പാപത്തോടൊപ്പം ചേർന്നു. നമ്മൾ പാപ സ്വഭാവത്തിലാണ് എന്നാണ് തിരുവചനം പറയുന്നത്. എഫെസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, മറ്റുള്ളവരെ പോലെ പ്രകൃതിയാൽ കോപത്തിൻ്റെ മക്കൾ ആയിരുന്നു. നമ്മുടെ പ്രകൃതം തന്നെ നമ്മളെ തെറ്റായ വശത്ത് നിർത്തുന്നു. ആദ്യത്തെ ഭർത്താവായ പാപം നമ്മളെ അടിമകളാക്കി അശുദ്ധമായ വഴികളിലൂടെ നടത്തി മരണമാകുന്ന പൂട്ടിട്ട് പൂട്ടുന്നു. പാപവുമായുള്ള ബന്ധത്തിന്റെ അവസാനം മരണമാണ്. റോമർ എഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. ആദ്യത്തെ ഭർത്താവായ പാപത്തെ വിവാഹം കഴിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നിത്യമരണമാണ്. പാപം വളരെ ശക്തനായതുകൊണ്ട് പാപമാകുന്ന ഒന്നാമത്തെ ഭർത്താവിൻ്റെ ബന്ധത്തിൽ നിന്നും വിടുതൽ പ്രാപിക്കുക എന്നത് പ്രയാസമേറിയ കാര്യമാണ്. നമ്മൾ പൂർണ്ണമായും പാപത്തിന് വിധേയരായതുകൊണ്ട് നമ്മൾ മരണത്തിന് കീഴടങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ആത്മീക ബന്ധത്തിൽ കൽപ്പനയുടെ പങ്കിനെ കുറിച്ച് നോക്കാം. ആദ്യമായി എങ്ങനെയാണ് പാപം ആരംഭിച്ചതെന്ന് നോക്കാം. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പതിനാറ് പതിനേഴ് വാക്യം, യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചതെന്തെന്നാൽ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്കിഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. നിർഭാഗ്യവശാൽ ആദമും ഹവ്വയും ദൈവകൽപ്പന ലംഘിച്ചപ്പോഴാണ് പാപം ഈ ലോകത്തിൽ പ്രവേശിച്ചത്. അങ്ങനെ പാപത്തിന്റെ പരിണിത ഫലമായി മരണവും ഉണ്ടായി. പാപത്തിന് തിരുവചനം നൽകുന്ന നിർവചനം എന്താണ്? ഒന്ന് യോഹന്നാന്റെ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം, പാപം ചെയ്യുന്നവനെല്ലാം അധർമ്മവും ചെയ്യുന്നു, പാപം അധർമ്മം തന്നെ. ഇംഗ്ലീഷ് പരിഭാഷ ഇപ്രകാരമാണ്, For sin is the transgression of the law. കൽപ്പനാ ലംഘനമാണ് പാപം. ആദമും ഹവ്വയും ദൈവകൽപ്പന ലംഘിച്ചു. അങ്ങനെ പാപം ഈ ലോകത്തിൽ വന്നു. വിലക്കപ്പെട്ട ഖനി ഭക്ഷിച്ചതിലൂടെ അവർ പത്ത് കൽപ്പനകളിലെ രണ്ട് കൽപ്പനകൾ ലംഘിച്ചു. ആ വൃക്ഷം ആദമിനും അവയ്ക്കുമുള്ളതല്ല. ദൈവം ഏദൻ തോട്ടത്തിലെ മറ്റെല്ലാ വൃക്ഷവും അതിൻ്റെ ഫലങ്ങളും അവർക്ക് നൽകിയിരുന്നു. എന്നാൽ ഈ വൃക്ഷത്തിൻ്റെ ഫലം ദൈവം അവർക്ക് നൽകിയിരുന്നില്ല. ഈ വൃക്ഷഫലം കഴിച്ചതിലൂടെ അവർ മോഷ്ടിക്കരുത് എന്ന കൽപ്പന ലംഘിച്ചു. അവർക്ക് നൽകപ്പെടാത്ത ആ വൃക്ഷഫലം ആഗ്രഹിച്ചതിലൂടെ അവർ മോഹിക്കരുത് എന്ന കൽപ്പനയും ലംഘിച്ചു. പാപമെന്നത് ദൈവകൽപ്പനകളുടെ ലംഘനമാണ്. തിരുവചനത്തെ ദൈവം വാക്കുകളിലൂടെ പറഞ്ഞു നൽകിയിരുന്നത് പോലെ കൽപ്പനയും ദൈവം ആദ്യം വാക്കുകളാൽ പറഞ്ഞാണ് നൽകിയിരുന്നത്.
ദൈവകൽപ്പന ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ദൈവം നിത്യതയിൽ ഉളവായപ്പോൾ ദൈവകൽപ്പനകളും ഉളവായി. ആദം ദൈവകൽപ്പന ലംഘിച്ചപ്പോൾ പാപം ഈ ലോകത്തിൽ ഉളവായി. ആദ്യത്തെ കൽപ്പന ലംഘനത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലൂസ് പറയുന്നത് റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ, പാപമോ ന്യായപ്രമാണം വരെ ലോകത്തിലുണ്ടായിരുന്നു, എന്നാൽ ന്യായപ്രമാണം ഇല്ലാതിരിക്കുമ്പോൾ പാപത്തെ കണക്കിടുന്നില്ല. എങ്കിലും വരുവാനുള്ളവന്റെ പ്രതിരൂപമായ ആദമിൻ്റെ ലംഘനത്തിന് തുല്യമായി പാപം ചെയ്യാത്തവരിലും മരണം ആദം മുതൽ മോശ വരെ വാണിരുന്നു. കൽപ്പനാ ലംഘനമാണ് പാപം. അതുകൊണ്ട് കൽപ്പനയില്ലെങ്കിൽ പാപമില്ല. ആദമിൻ്റെ സമയം മുതൽ മരണം ആരംഭിച്ചു എന്നതിനർത്ഥം കൽപ്പന ആദമിൻ്റെ സമയം മുതൽ ഉണ്ടായിരുന്നു എന്നാണ്. കൽപ്പന ആരംഭത്തിൽ തന്നെ ഉണ്ടായിരുന്നു. നിയമങ്ങൾ, അത് ദൈവിക നിയമമായാലും മാനുഷിക നിയമമായാലും അതിന് രണ്ട് വശങ്ങളുണ്ട്. നിയമം ആദ്യം എന്ത് ചെയ്യണമെന്നും എന്ത് ചെയ്യാൻ പാടില്ലെന്നും പറയും. പിന്നീട് ആ നിയമം അനുസരിച്ചില്ലെങ്കിലുള്ള പ്രത്യാഘാതത്തെക്കുറിച്ചും പറയും. ഒന്നാമതായി നിയമം നിബന്ധനകളെക്കുറിച്ച് പറയും. രണ്ടാമതായിട്ട് നിയമം അതനുസരിച്ചില്ലെങ്കിലുള്ള പ്രത്യാഘാതത്തെക്കുറിച്ചും പറയും. ഓർക്കുക, ഏത് നിയമമായാലും അതിൻ്റെ ലംഘനത്തിന് ശിക്ഷയില്ലെങ്കിൽ അതിനെ നിയമമെന്ന് പറയാനാകില്ല. നിയമത്തിൻ്റെ ലംഘനത്തിന് ശിക്ഷയില്ലെങ്കിൽ അത് നിയമത്തെ കളിയാക്കുന്നത് പോലെയാണ്. നിയമത്തിൻ്റെ ലംഘനത്തിന് ശിക്ഷയില്ലെങ്കിൽ ആരും നിയമത്തെ അനുസരിക്കില്ല. അതുകൊണ്ട് നിയമത്തിൻ്റെ ലംഘനത്തിന് ശിക്ഷ നൽകുന്നത് നല്ലതാണ്. എല്ലാ നിയമവും നല്ലതാണ്. കാരണം നിയമം നമ്മളെ അപകടത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. അതുപോലെ നമ്മൾ നിയമം അനുസരിച്ചില്ലെങ്കിൽ നമുക്ക് ശിക്ഷയും ലഭിക്കും. ദൈവകൽപ്പന നല്ലതാണ്, അത് നമ്മളെ പാപത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, ആകയാൽ ന്യായപ്രമാണം വിശുദ്ധം, കൽപ്പന വിശുദ്ധവും ന്യായവും നല്ലതും തന്നെ. നിർഭാഗ്യവശാൽ നമ്മളെല്ലാവരും പരിശുദ്ധവും നല്ലതും നീതിയുമായ കൽപ്പനകളെ ലംഘിച്ചു. അതോടൊപ്പം നമ്മൾ പാപത്തെയും ക്ഷണിച്ചു വരുത്തി. നിയമത്തിൻ്റെ ലംഘനത്തിന് ശിക്ഷയുള്ളത് കൊണ്ട് പാപത്തിന് ശിക്ഷയുണ്ട്. നമ്മൾ ലംഘനം നടത്തിയതിലൂടെ നല്ലതും ന്യായവും പരിശുദ്ധവുമായ കൽപ്പന നമുക്ക് ശത്രുവായി തീർന്നു. ലംഘനം നടത്തുന്നവരോട് കൽപ്പന കോപിക്കുന്നു. റോമർ നാലിൻ്റെ പതിനഞ്ച്. ന്യായപ്രമാണമോ കോപത്തിന് ഹേതുവാകുന്നു. ന്യായപ്രമാണം ഇല്ലാത്തടത്ത് ലംഘനവും ഇല്ല. ലംഘനം നടത്തുന്നവരോട് കൽപ്പന കോപിക്കുന്നു. പാപിയായ മനുഷ്യന് എപ്പോഴും ഒരു പ്രശ്നമുണ്ട്. അവൻ ചെയ്യുന്ന തെറ്റ് അവൻ അംഗീകരിക്കുന്നില്ല. ആ പഴി അവൻ മറ്റുള്ളവരുടെ മേൽ വയ്ക്കും. ഓർക്കുക, ആദം ഹവ്വയുടെ മേൽ പഴിവെച്ചു, ഹവ്വ പാമ്പിൻ്റെ മേൽ പഴിവെച്ചു. രണ്ടുപേരും ചേർന്ന് തെറ്റ് ദൈവത്തിൻ്റെ മേൽ വച്ചു. പഴി ചാരുന്നതിൽ ഇന്നത്തെ ജനം ആദമിനെയും ഹവ്വയെക്കാളും വിദഗ്ധരാണ്.
അവർ പാപത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് പകരം കൽപ്പനയുടെ മേൽ പഴിചാരും. നിയമം ലംഘിച്ചവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം നിയമത്തെ കുറ്റപ്പെടുത്തും. പാപമാണ് പ്രശ്നം എന്നറിയാവുന്ന മനുഷ്യൻ എന്തിൽ പഴിചാരുമെന്ന് അപ്പോസ്തലനായ പൗലൂസ് തന്നെ പറഞ്ഞിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം, ആകയാൽ നാം എന്തു പറയേണ്ടു? ന്യായപ്രമാണം പാപമെന്നോ? ഒരു നാളും അരുത്. നമ്മുടെ പ്രശ്നത്തിലെ കുറ്റവാളി കൽപ്പനയല്ല. കൽപ്പന നമ്മുടെ പ്രശ്നത്തെ വെളിപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. കൽപ്പന കണ്ണാടി പോലെ നമ്മുടെ പ്രശ്നത്തെ കാണിച്ചു തരുന്നു. ജനങ്ങൾ കൽപ്പനയെ തെറ്റായി ഉപസംഹരിക്കുന്നതിനെ കുറിച്ചും പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. റോമർ ഏഴിന്റെ പതിമൂന്ന്, എന്നാൽ നന്മയായുള്ളത് എനിക്ക് മരണകരമായി തീർന്നു എന്നോ? ഒരു നാളും അരുത്. പാപമത്രേ മരണമായി തീർന്നത്. അത് നന്മയായുള്ളതിനെ കൊണ്ട് എനിക്ക് മരണം ഉളവാക്കുന്നതിൽ പാപം എന്ന് തെളിയേണ്ടതിന് കൽപ്പനയാൽ അത്യന്തം പാപമായി തീരേണ്ടതിനും തന്നെ. കൽപ്പന ഒരിക്കലും മരണം നമുക്കിടയിൽ കൊണ്ടുവരുന്നില്ല. എന്നാൽ ആ കൽപ്പനയുടെ ലംഘനമാണ് മരണത്തെ കൊണ്ടുവരുന്നത്. പാപമാണ് മരണത്തെ കൊണ്ടുവരുന്നത്. നമ്മൾ എത്രമാത്രം പാപം ചെയ്തിരിക്കുന്നു എന്ന് കാണിക്കുക മാത്രമാണ് കൽപ്പന ചെയ്യുന്നത്. പാപത്തിന് മരണത്തെ കൊണ്ടുവരുവാനുള്ള ശക്തി എവിടെ നിന്നാണ് ലഭിച്ചത്? ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം അതിന്റെ അൻപത്തിയാറാമത്തെ വാക്യം, മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. മരണത്തിന്റെ വിഷമുള്ള പാപം. എന്തുകൊണ്ട് മനുഷ്യൻ മരിക്കുന്നു? കാരണം മരണത്തിന്റെ വിഷമുള്ളായ പാപം കാരണം. ഇനി മരണത്തിന്റെ വിഷമുള്ള പാപം ആയിരിക്കാനുള്ള കാരണം പാപത്തിന്റെ ശമ്പളം മരണമായതുകൊണ്ടാണ്. റോമർ ആറിന്റെ ഇരുപത്തിമൂന്ന്, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. പാപത്തിന്റെ ശമ്പളം മരണം. അതുപോലെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു പാപത്തിന്റെ ശക്തി ന്യായപ്രമാണമെന്ന്. പാപത്തിന് ശക്തി ലഭിച്ചത് കൽപ്പനാ ലംഘനത്തിന്റെ ശിക്ഷ കൊണ്ടാണ്. ചില ആളുകൾ നമ്മളെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ചിട്ട് അതിനെ റെക്കോർഡ് ചെയ്തു വച്ചിട്ട് അത് കാണിച്ച് നമ്മളെ ശിക്ഷിക്കും. അതുപോലെ ഉള്ളവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെയുള്ള ഒരാളാണ് സാത്താൻ. കൽപ്പന ലംഘിച്ചുകൊണ്ട് പാപം ചെയ്യാൻ സാത്താൻ നമ്മളെ പ്രേരിപ്പിക്കും. എന്നിട്ട് ആ കൽപ്പന കൊണ്ട് തന്നെ നമ്മളെ ശിക്ഷിക്കും. കാരണം ലംഘനത്തിന് ശിക്ഷയില്ലെങ്കിൽ ആ നിയമം കൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ട് സാത്താൻ പറയും, ഈ വ്യക്തി ഈ കൽപ്പന ലംഘിച്ചിരിക്കുന്നു എന്ന്. നമ്മൾ അനുസരിക്കുകയാണ് എങ്കിൽ കൽപ്പന നല്ലതാണ്. എന്നാൽ നമ്മൾ കൽപ്പനയ്ക്ക് എതിരെ തിരിഞ്ഞാൽ അത് ലംഘനമാണ്. റോമർ ഏഴിൻ്റെ പത്ത് പതിനൊന്ന്, ഇങ്ങനെ ജീവനായി ലഭിച്ചിരിക്കുന്ന കൽപ്പന എനിക്ക് മരണഹേതുവായി തീർന്നു എന്ന് ഞാൻ കണ്ടു. പാപം അവസരം ലഭിച്ചിട്ട് കൽപ്പനയാൽ എന്നെ ചതിക്കുകയും കൊല്ലുകയും ചെയ്തു. ഇവിടെ കൽപ്പന ചതിച്ചു എന്നല്ല പറയുന്നത്, പാപം കൽപ്പനയിലൂടെ ചതിച്ചു എന്നാണ് പറയുന്നത്. കാരണം കൽപ്പന ലംഘനത്തിലൂടെ പാപവും അതിലൂടെ മരണവും ഉണ്ടാകുന്നു. ഇനി നമുക്ക് കൽപ്പനയാലുള്ള ബന്ധനത്തെക്കുറിച്ച് നോക്കാം. കൽപ്പനയാലുള്ള ബന്ധനം കൊണ്ട് തിരുവചനം എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ദൈവകൽപ്പനയായാലും ദേശത്തിലെ നിയമമായാലും രണ്ടുപേർ ഭാര്യ ഭർത്താക്കന്മാർ ഒന്നാകുന്നതിനെ നിയമത്താൽ ബന്ധിപ്പിച്ചതിന് ശേഷം അവർ ഒരു ശരീരമായി മാറുന്നു, അല്ലെങ്കിൽ ഒന്നാകുന്നു. നല്ല ജീവിതത്തിനു വേണ്ടിയാണ് നിയമത്താലുള്ള ഈ ബന്ധനം. റോമർ ഏഴിൻ്റെ രണ്ട്, ഭർത്താവുള്ള സ്ത്രീ ജീവിച്ചിരിക്കുന്ന ഭർത്താവിനോട് ന്യായപ്രമാണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഭർത്താവ് മരിച്ചാൽ അവൾ ഭർത്തൃ ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവളായി. സ്ത്രീയെയും ഭർത്താവിനെയും കൽപ്പനയാണ് ബന്ധിപ്പിക്കുന്നത്. എത്ര കാലം അവർ ജീവിച്ചിരിക്കുന്നു അത്രയും കാലം അവർ കൽപ്പനയാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. കൽപ്പന ലംഘനം പാപം. അവരെ ബന്ധിച്ചിരിക്കുന്ന ഈ കൽപ്പനയുടെ ലംഘനമാണ് പാപം. പരിശുദ്ധമല്ലാത്ത വിവാഹത്തിലും പരിശുദ്ധ കൽപ്പന പാപത്തെയും പാപിയായ മനുഷ്യനെയും ഒരു ശരീരമായി ഒന്നിപ്പിക്കുന്നു. ഇത് നശീകരണത്താൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചാലും കഴിയില്ല, കാരണം കൽപ്പന ശക്തമാണ്. എന്നാൽ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ദൈവം ഒരു വഴിയൊരുക്കിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. മരണത്താലുള്ള രക്ഷപ്പെടൽ. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, പാപമാകുന്ന നമ്മുടെ ആദ്യ ഭർത്താവിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി നമ്മുടെ ആദ്യ ഭർത്താവായ പാപത്തിന്റെ മരണം മാത്രമാണ്. കാരണം കൽപ്പന നമ്മളെ പാപത്താൽ ബന്ധിച്ചിരിക്കുന്നു. റോമർ ഏഴിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ, ഭർത്താവുള്ള സ്ത്രീ ജീവിച്ചിരിക്കുന്ന ഭർത്താവിനോട് ന്യായപ്രമാണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഭർത്താവ് മരിച്ചാൽ അവൾ ഭർത്തൃ ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവളായി. ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അവൾ വേറെ പുരുഷനായാൽ വ്യഭിചാരിണി എന്ന് പേർ വരും. ഭർത്താവ് മരിച്ചു എങ്കിലോ അവൾ വേറെ പുരുഷനായാൽ വ്യഭിചാരിണി എന്ന് വരാതെ വണ്ണം ന്യായപ്രമാണത്തിൽ നിന്ന് സ്വതന്ത്രയാകുന്നു. ഈ വാക്യം വളരെ ശ്രദ്ധയോടെ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, സ്ത്രീയുടെ ആദ്യ ഭർത്താവ് മരിച്ചെങ്കിൽ മാത്രമേ അവൾക്ക് രണ്ടാമത്തെ വ്യക്തിയുമായി ഒന്നിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആദ്യ ഭർത്താവ് മരിച്ചെങ്കിൽ മാത്രമേ കൽപ്പന അവളെ സ്വതന്ത്രമാക്കുന്നുള്ളൂ. ആദ്യ ഭർത്താവ് മരിച്ചെങ്കിൽ മാത്രമേ കൽപ്പന അവൾക്ക് മറ്റൊരു വിവാഹത്തിന് അനുവാദം നൽകുകയുള്ളൂ. അവളുടെ ആദ്യ ഭർത്താവ് ഭയങ്കരനാണ്, അവൾക്ക് മോചനം ലഭിച്ചേ മതിയാകൂ. അവളുടെ രണ്ടാമത്തെ ഭർത്താവ് കർത്താവ് യേശു ക്രിസ്തുവാണ്. നമ്മൾ ക്രിസ്തുവിനോടൊപ്പം ചേരുമ്പോൾ ക്രിസ്തു നിയമത്താൽ ബന്ധിച്ച് നമ്മളെ നിത്യതയിലേക്ക് നയിക്കും. കൽപ്പന ലംഘനത്താൽ ആദം മാനവകുലത്തിന് പാപം കൊണ്ടുവന്നു. എന്നാൽ പൂർണ്ണമായുള്ള കൽപ്പന അനുസരണത്താൽ പാപരഹിത സ്വഭാവത്താൽ ക്രിസ്തു മാനവകുലത്തിലേക്ക് നീതിയെ കൊണ്ടുവന്നു. അപ്പോസ്തലനായ പൗലോസ് ആദമിനെയും ക്രിസ്തുവിനെയും കുറിച്ച് എഴുതിയിരിക്കുന്നത് റോമർ അഞ്ചിൻ്റെ പത്തൊൻപത്, ഏക മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീരും. ആദ്യ മനുഷ്യനായ ആദമിന്റെ പ്രവൃത്തിയാൽ ആരംഭത്തിൽ പാപമുണ്ടായി. എന്നാൽ കർത്താവ് യേശുക്രിസ്തുവിന്റെ പ്രവൃത്തിയാൽ പാപമോചനമുണ്ടായി. എങ്ങനെയാണ് കർത്താവ് യേശുക്രിസ്തു എല്ലാവർക്കും നീതീകരണം നൽകിയിരിക്കുന്നത്? ഒന്നാമതായി ക്രിസ്തു പാപരഹിത ജീവിതം നയിച്ചു. പാപം ക്രിസ്തുവിനെ സ്പർശിച്ചില്ല. ക്രിസ്തു പരിശുദ്ധാത്മാവിനാൽ പൂർണ്ണമായും ദൈവകൽപ്പന അനുസരിച്ചു.
രണ്ടാമതായി, എല്ലാവരുടെയും പാപം ക്രിസ്തുവിൻ്റെ മേലാക്കിക്കൊണ്ട് സകലർക്കും വേണ്ടി ക്രിസ്തു മരിച്ചു. ക്രിസ്തു ക്രൂശിൽ നമ്മുടെ ആദ്യ ഭർത്താവായ പാപത്തിനു വേണ്ടി ചിലത് ചെയ്തു എന്ന് തിരുവചനം പറയുന്നു. യോഹന്നാൻ ഒന്നിൻ്റെ ഇരുപത്തി ഒൻപത്, പിറ്റന്നാൾ യേശു തൻ്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. പാപത്തിൻ്റെ പരിണിത ഫലമായ മരണം നമ്മുടെ സത്യഭർത്താവായ ക്രിസ്തു വഹിച്ചു. പാപത്തിൻ്റെ ശിക്ഷയ്ക്കു വേണ്ടി ക്രിസ്തു നൽകപ്പെട്ടു. ക്രിസ്തു മരണം വരിച്ചതിലൂടെ ക്രിസ്തു ചെയ്തത് എബ്രായർ രണ്ടിൻ്റെ ഒൻപത്, എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പം ഒരു താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചതുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണുന്നു. ക്രിസ്തു മരണം അനുഭവിച്ചത് എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ്. പാപത്തിൻ്റെ സാന്നിധ്യം കാൽവരിക്ക് ശേഷവും ഉണ്ടെങ്കിലും പാപത്തിൻ്റെ ശക്തി എല്ലാ പാപികളിൽ നിന്നും ക്രിസ്തു പൊട്ടിച്ചു കളഞ്ഞു. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകുന്നു. ഇന്നും പാപം ഈ ലോകത്തിലുണ്ട് എങ്കിലും പാപം നമ്മുടെ ജീവിതങ്ങളിൽ നിലനിൽക്കുന്നില്ല. അതാണ് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ശക്തി. ക്രിസ്തു കാൽവരിയിൽ നമ്മുടെ ആദ്യ ഭർത്താവായ പാപത്തിൽ നിന്നും നമ്മളെ മോചിപ്പിക്കാൻ മരണശിക്ഷ വരിക്കുന്നതിന് മുമ്പ് ക്രിസ്തു പിതാവിനോട് പ്രാർത്ഥിച്ചു, നീ എന്നെ അയച്ചിരിക്കുന്നു എന്ന് ലോകം വിശ്വസിപ്പാൻ അവർ എല്ലാവരും ഒന്നാകേണ്ടതിന് പിതാവേ, നീ എന്നിലും ഞാൻ നിന്നിലും ആകുന്നത് പോലെ അവരും നമ്മിൽ ആകേണ്ടതിന് തന്നെ. യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് ഇരുപത്തി ഒന്ന്. വിവാഹത്തിന്റെ അടിസ്ഥാന തത്വം തന്നെ രണ്ട് ഒന്നാവുക എന്നതാണ്. ആദമിന്റെ തിരഞ്ഞെടുപ്പിൻ ഫലമായാണ് നമ്മൾ പാപത്തോടൊപ്പം ചേർന്നത്. എന്നാൽ നമ്മുടെ യഥാർത്ഥ ഭർത്താവായ ക്രിസ്തു നമുക്ക് ദൈവത്തോടൊപ്പം ചേരുവാൻ അവസരമൊരുക്കിയിരിക്കുന്നു. നമ്മുടെ പാപത്തെ പരിഹരിക്കാൻ ക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോൾ കൽപ്പനാ ലംഘനത്തിന്റെ ശിക്ഷയ്ക്കുള്ള പരിഹാരവും നൽകി. പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിന്റെ പാത പിന്തുടരുവാൻ ആവശ്യപ്പെടുന്നു. ഗലാത്യർ രണ്ടിന്റെ ഇരുപത്, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. ക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു, എന്നാൽ നമ്മളും അതിൽ പങ്കാളികളാകണമെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഓർക്കുക, പാപം നമ്മളെ പിടിച്ചടക്കിയിരുന്നു. ആ പാപമാകുന്ന ആദ്യ ഭർത്താവിൽ നിന്നും മോചനം നേടണമെങ്കിൽ ആ പാപം ക്രൂശിൽ മരിക്കണം. ക്രിസ്തുവിലൂടെ പാപം ക്രൂശിൽ മരിച്ചു. വിശ്വാസത്താൽ ക്രിസ്തുവിനോടൊപ്പം നമ്മുടെ പാപങ്ങളും മരിച്ചാൽ നമ്മളും നിയമപരമായി ആദ്യ ഭർത്താവിൽ നിന്നും മോചനം ലഭിക്കും. അതോടൊപ്പം നമുക്ക് നിയമപരമായ പേരും ലഭിക്കും. കാരണം യഥാർത്ഥ ഭർത്താവ് കർത്താവായ യേശു ക്രിസ്തു പാപത്തിന് പകരം നൽകി മരിച്ച് മരണത്തിൽ നിന്നും ഉയർത്ത് പാപത്തെയും മരണത്തെയും കീഴടക്കിയതിലൂടെ നമ്മൾ നിത്യമരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. നമ്മൾ എങ്ങനെ ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൽ പങ്കാളികളാകും? അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പുതിയ ഭർത്താവിനോടൊപ്പം ചേരുവാൻ സാധിക്കും? റോമർ ആറിൻ്റെ മൂന്ന് നാല്.
അല്ല, ക്രിസ്തുവിനോട് കൂടെ ചേരുവാൻ സ്നാനം ഏറ്റവരായ നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനം ഏറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയിൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. നമ്മുടെ ആദ്യ ഭർത്താവ് എങ്ങനെയാണ് ക്രൂശിക്കപ്പെട്ടത്? നമ്മൾ എങ്ങനെയാണ് ക്രിസ്തുവിനോടൊപ്പം ചേർന്നത്? നമ്മുടെ ആദ്യ ഭർത്താവിനെ നമ്മൾ എങ്ങനെയാണ് ക്രൂശിൽ ക്രൂശിച്ചത്? സ്നാനം എന്ന അടയാളത്താൽ നമ്മൾ അത് ചെയ്തു. സ്നാനം പ്രദാനം ചെയ്യുന്നത് മരണവും അടക്കവും ഉയർത്തെഴുന്നേൽപ്പുമാണ്. സ്നാനത്തിലൂടെ നമ്മൾ നമ്മുടെ ഭർത്താവിനെ മാറ്റുന്ന അനുഭവത്തിലേക്ക് വരുന്നു. നമ്മൾ വെള്ളത്തിൽ മരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ പഴയ ഭർത്താവിനെ അടക്കം ചെയ്യുന്നു, പാപം അടക്കപ്പെടുന്നു. നമ്മൾ പുറത്തു വരുന്നത് പുതിയ സൃഷ്ടിയായാണ്. എന്നിട്ട് നമ്മൾ പുതിയ ഭർത്താവായ ക്രിസ്തുവിനോടൊപ്പം ചേരുന്നു. ചിലർ ചിന്തിക്കും ക്രിസ്ത്യാനികൾക്ക് പാപത്തിന്മേൽ അധികാരം ഇല്ലെന്ന്. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, റോമർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ, നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. ആരാണ് പഴയ മനുഷ്യൻ? ആ പഴയ മനുഷ്യൻ എങ്ങനെയാണ് ക്രിസ്തുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ടത്? പഴയ മനുഷ്യൻ എന്നത് പാപം എന്ന നമ്മുടെ ആദ്യ ഭർത്താവ്. നമ്മൾ സ്നാനത്തിലൂടെ നമ്മുടെ ആദ്യ ഭർത്താവായ പാപത്തെ ക്രൂശിച്ചു. ആദ്യ ഭർത്താവായ പാപത്തിൻ്റെ ശരീരം സ്നാനത്തിലൂടെ നശിച്ചു. നമ്മൾ ഇനി പാപത്തെ സേവിക്കുകയില്ല. കാരണം നമ്മുടെ ആദ്യ ഭർത്താവായ പാപം സ്നാനത്തിലൂടെ മരിച്ചതുകൊണ്ട് നമ്മൾ പാപമെന്ന ആദ്യ ഭർത്താവിൽ നിന്നും സ്വതന്ത്രരായിരിക്കുകയാണ്. ഇതാണ് അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. റോമർ ഏഴിൻ്റെ നാല്, അതുകൊണ്ട് സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കായ്ക്കുമാറ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ വേറൊരുവന് ആകേണ്ടതിന് നിങ്ങളും ക്രിസ്തുവിൻ്റെ ശരീരം മുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു. ശ്രദ്ധിക്കുക, പൗലോസ് അപ്പോസ്തലൻ ഇവിടെ കൽപ്പന മരിച്ചു എന്ന് പറയുന്നില്ല. കൽപ്പന ജീവിച്ചിരിക്കുന്നു, അത് നിത്യമാണ്. എന്നാൽ നമ്മൾ ഓരോരുത്തരും കൽപ്പനയാൽ മരിച്ചു എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ കൽപ്പനയാൽ മരിച്ചത്? ക്രിസ്തുവിൻ്റെ ശരീരത്താൽ, ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തോടൊപ്പം സ്നാനത്തിലൂടെ നമ്മൾ മരിച്ചു. നമ്മൾ മരിക്കണം, കാരണം പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. കൽപ്പന ഇനി ഒരിക്കലും നമ്മളെ ശിക്ഷിക്കുകയില്ല, കാരണം പാപത്തിൻ്റെ ശിക്ഷ ക്രിസ്തു ക്രൂശിൽ അനുഭവിച്ചു കഴിഞ്ഞു. പാപത്തിൻ്റെ ശമ്പളം മരണമായതുകൊണ്ട് കൽപ്പന നമ്മൾ മരിക്കുമെന്ന് പറയുന്നു. എന്നാൽ നമ്മുടെ പുതിയ ഭർത്താവ് ക്രിസ്തു ക്രൂശിൽ മരിച്ച് പാപത്തിന് പരിഹാരം നൽകിയത് കൊണ്ട് നമ്മൾ മരിക്കണ്ട.
കൽപ്പന നമ്മളിലേക്ക് എങ്ങനെയാണ് മരണത്തെ കൊണ്ടുവന്നതെന്നും ക്രിസ്തുവിൻ്റെ രക്ഷാപദ്ധതിയുടെ പ്രതിഫലനം നമ്മളിൽ എങ്ങനെയാണ് ജീവൻ കൊണ്ടുവരുന്നതെന്നും അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നു. റോമർ എട്ടിൻ്റെ ഒന്ന് രണ്ട്, അതുകൊണ്ടിപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. നമ്മൾ പാപത്തെ വിവാഹം കഴിച്ചിരുന്നപ്പോൾ നമ്മൾ മരിക്കണമെന്ന് പറഞ്ഞ അതേ കൽപ്പന ഇപ്പോൾ നമ്മൾ ക്രിസ്തുവിനെ വിവാഹം കഴിച്ചപ്പോൾ ജീവന്റെ ആത്മാവായി മാറി. കൽപ്പന മാറിയില്ല, നമ്മളാണ് മാറിയത്. ആദ്യത്തെ ഭർത്താവിനെ നമ്മൾ അടക്കം ചെയ്തു, എന്നിട്ട് നമ്മൾ രണ്ടാമത്തെ ഭർത്താവിനോടൊപ്പം ചേർന്നു. നമ്മൾ ആദ്യ ഭർത്താവായ പാപത്തോടൊപ്പമായിരുന്നപ്പോൾ ദൈവകൽപ്പന മരണത്തിന്റെ കൽപ്പനയായിരുന്നു. എന്നാൽ നമ്മൾ ക്രിസ്തുവിനോടൊപ്പം ചേർന്നപ്പോൾ അതേ കൽപ്പന ജീവന്റെ ആത്മാവായി മാറി. ഇതാണ് അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോഴോ നമ്മെ പിടിച്ചടക്കിയിരുന്ന ന്യായപ്രമാണം സംബന്ധിച്ച് മരിക്ക കൊണ്ട് അക്ഷരത്തിൻ്റെ പഴക്കത്തിലല്ല ആത്മാവിൻ്റെ പുതുക്കത്തിൽ തന്നെ സേവിക്കേണ്ടതിന് നാം ന്യായപ്രമാണത്തിൽ നിന്നും ഒഴിവുള്ളവരായിരിക്കുന്നു. നമ്മൾ കൽപ്പനയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ മരിക്കണമെന്ന് പറഞ്ഞ കൽപ്പനയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. പഴയ എഴുത്തുകൾ പോലെയല്ല, നമ്മൾ സേവിക്കുന്ന കൽപ്പന ആത്മാവിൽ പുതുതായിരിക്കുന്നു. നമ്മൾ നമ്മുടെ പുതിയ ഭർത്താവായ ക്രിസ്തുവിനോടൊപ്പം ചേരുമ്പോൾ നമുക്ക് കൽപ്പനകളിലെ കൽപ്പന വേണ്ട. അതേ കൽപ്പന നമ്മളെ കൊണ്ട് പൂർണ്ണമായും അനുസരിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ അത് എഴുതാം. ഇതാണ് റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിലെ രണ്ട് ഭർത്താക്കന്മാരും സ്ത്രീയും ന്യായപ്രമാണവും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.